ഏറ്റവും സ്നേഹം നിറഞ്ഞ ഫൗണ്ടേഷൻ്റെ പ്രസിഡന്റ് ജോയ് പ്ലാശ്ശേരി, ഈ അനുസ്മരണ പരിപാടിയും ഇമ്മട്ടിയുടെ സ്മരണ നിലനിർത്തുന്ന ഓഫീസ് കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ജില്ലാ ഘടകത്തിൻ്റെ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ, അധ്യക്ഷ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന സമിതിയുടെ നേതാക്കന്മാരായിട്ടുള്ള മിൽട്ടൺ ജെ തലക്കോട്ടൂർ, പ്രിയ ബിഷപ്പ് ഉൾപ്പെടെ ഇവിടെ അധ്യക്ഷ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ഇമ്മട്ടിയുടെ കുടുംബാംഗങ്ങൾ, ഫൗണ്ടേഷൻ്റെ പ്രതിനിധികൾ, സിസ്റ്റർ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഇമ്മട്ടിയെ സ്നേഹിക്കുന്ന വ്യാപാരി സുഹൃത്തുക്കൾ, പ്രിയമുള്ള മറ്റ് സുഹൃത്തുക്കളെ, ബെന്നി ഇമ്മട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വ്യാപാരി സമൂഹത്തിന് അദ്ദേഹത്തിൻ്റെ വേർപാട് ഒരു തീരാ നഷ്ടമായിട്ടാണ് സമിതി ഞങ്ങൾ കാണുന്നത്. വ്യാപാരി വ്യവസായി സമിതിയെ ഈ കേരളത്തിൽ ഒരു പ്രിയപ്പെട്ട സംഘടനയായി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ബെന്നി ഇമ്മട്ടി തൻ്റെ വ്യക്തിപരമായ ഇടപെടലിൻ്റെ ഭാഗമായി ഏതെല്ലാം മേഖലയിൽ പ്രവേശിച്ചുവോ ആ മേഖലകളിലെല്ലാം തന്നെ അത് അത്യുന്നതങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഇമ്മട്ടിയുടെ നിറസാന്നിധ്യം അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം വയനാട് ഈ സംഘടനയുടെ സംസ്ഥാന പഠന ക്യാമ്പ് നടന്നപ്പോൾ അവിടെ വരികയും തങ്ങളുടെ പഴയ അല്ലെങ്കിൽ സഹപ്രവർത്തകരെല്ലാം കാണാനും ആ കാര്യത്തിൽ അവിടെ വെച്ച് സമിതിയെ പ്രവർത്തനങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങളെയൊക്കെ തന്നെ സംബന്ധിച്ച് സവിസ്തരമായി സംസാരിക്കാനുമൊക്കെ അവസരം ഉണ്ടായി. രണ്ട് ദിവസത്തെ ക്യാമ്പിൽ ഒരു ദിവസം പങ്കെടുത്തിട്ടാണ് ഇമ്മട്ടി പിന്നീട് ഇങ്ങോട്ട് തിരിച്ചത്. തീർച്ചയായും ഇമ്മട്ടിയുടെ ഇടപെടലും അതോടൊപ്പം തന്നെ സാന്നിധ്യവും ഞങ്ങൾക്ക് കരുത്തു പകർന്നുണ്ട്. അത് കേവലം വ്യാപാരി സമൂഹത്തിന് തന്നെയല്ല, ഞാനാണെങ്കിൽ കേരളത്തിലെ സെവൻ ഫുട്ബോൾ അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ചുമതല കൂടി വഹിക്കുന്ന വ്യക്തിയാണ്. കേരളത്തിലെ സെവൻ ഫുട്ബോൾ രംഗത്തും കേരളത്തിലെ കായിക രംഗത്തും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര നല്ല രീതിയിൽ പതിപ്പിച്ചിട്ടുണ്ട്. ബേസ്ബോൾ അസോസിയേഷൻ്റെ സംസ്ഥാന ഉപഭാരവാഹിയും ബേസ്ബോളിന് ഈ ജില്ലയിൽ ഒരു ഉയർന്ന സ്ഥാനം നേടിയെടുക്കുന്നതിന് വേണ്ടി നല്ല രീതിയിൽ ഇടപെട്ട് പ്രവർത്തിച്ച അദ്ദേഹം സ് ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ വൈസ് പ്രസിഡന്റ് എന്ന സ്ഥാനത്തിരിക്കുമ്പോഴാണ് വിട്ടുപിരിഞ്ഞത്. കായിക രംഗത്തും നല്ല രീതിയിലുള്ള ഇടപെടൽ, ഹോക്കിയും ഒപ്പം തന്നെ ബേസ്ബോളും സോഫ്റ്റ് ബോളും അടക്കമുള്ള രംഗങ്ങളിൽ അടക്കം അദ്ദേഹത്തിൻ്റെ നിറസാന്നിധ്യം കായിക രംഗത്ത് നല്ല രീതിയിലുണ്ടായിരുന്നു. ഇനി കലാരംഗത്ത് ഇവിടെ നമ്മുടെ ചാക്കോ സാറിനെ ഞങ്ങൾക്ക് മറന്നുകൊണ്ടൊരു വാക്ക് പറയാൻ കഴിയില്ല. കാരണം ചാക്കോ സാറിൻ്റെ ഇടപെടൽ തീർച്ചയായും അദ്ദേഹത്തെ സത്യം പറഞ്ഞാൽ കലാരംഗത്തേക്ക് കൂടി അദ്ദേഹത്തെ ആനയിക്കുന്നതിൽ വലിയ പങ്കാണ് വഹിച്ചത്. ചാക്കോ ഡി അന്തിക്കാട് അദ്ദേഹത്തിൻ്റെ ഷോർട്ട് ഫിലിമിലും ഒപ്പം തന്നെ വിവിധ രീതിയിലുള്ള കലാരംഗങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ചാക്കോ സാറിൻ്റെ ഇടപെടൽ അദ്ദേഹത്തിന് പിന്തുണ നൽകിയിട്ടുണ്ട്. തീർച്ചയായും അതിൻ്റെയൊക്കെ തന്നെ പ്രതിഫലനം കലാ കായിക രംഗവും വ്യാപാര രംഗവും അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കാര്യങ്ങൾ നിറവേറ്റുന്ന കാര്യത്തിലും അദ്ദേഹം നല്ല രീതിയിൽ ഇടപെട്ട വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി പെർമനൻ്റായി ഒരു ഫൗണ്ടേഷൻ രൂപം കൊടുക്കാൻ വ്യാപാരി തൃശ്ശൂരിലെ വ്യാപാരികൾ, പ്രത്യേകിച്ച് തൃശ്ശൂർ ഏരിയ കമ്മിറ്റിയുടെ മുഖ്യ ചുമതല വഹിക്കുന്ന ജോയ് പ്ലാച്ചേരിയും ഒപ്പം തന്നെ സേവ്യർ ചിറയത്തും ഷിബു മഞ്ഞളിയും അഖിലും അനിലും ഒപ്പം തന്നെ സി പി റോയിയും അടക്കമുള്ള സമിതിയുടെ തൃശ്ശൂർ ഏരിയയിലെ ലീഡർഷിപ്പ്, ഒപ്പം തന്നെ അതിന് കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഇമ്മട്ടിയുടെ സഹോദരൻ ബാബു ജോസും ഒപ്പം തന്നെ അവരുടെ പെങ്ങൾ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ പ്രസീത ഉൾപ്പെടെ ഒത്തുചേർന്നപ്പോൾ ഈ അനുസ്മരണ ചടങ്ങ് ഏറ്റവും ഭംഗിയായി, അപ്പോൾ അതോടൊപ്പം തന്നെ ഇവിടെ സിസ്റ്റർ സൂചിപ്പിച്ച പോലെ ഒരു മഹനീയ ചടങ്ങായി മാറ്റാൻ ഇന്ന് കഴിഞ്ഞു. ആ പ്രവർത്തനങ്ങളിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാ രീതിയിലുമുള്ള അഭിനന്ദനങ്ങൾ നേരുന്നു. ഒപ്പം തന്നെ ഇമ്മ ഈ ഇമ്മട്ടി ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് സമിതിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ തുടർന്നുള്ള എല്ലാ രീതിയിലുമുള്ള സഹകരണം വാഗ്ദാനം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വേർപാടിലും അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്ന ഈ പരിപാടിയിലും പ്രത്യേകം ആദരാഞ്ജലികൾ കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിക്ക് വേണ്ടി, സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മിൽട്ടൺ ജെയിൻ തലക്കോട്ടിനെ അനുസ്മരണം അറിയിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
യോഗാധ്യക്ഷൻ ബിന്നി ഇമ്മട്ടി ഫൗണ്ടേഷൻ്റെ പ്രസിഡന്റ് ജോയ് പ്ലാശ്ശേരി, ഇന്നത്തെ യോഗം ഇവിടെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ, വേദിയിലെ ബിഷപ്പും സിസ്റ്ററും അടക്കമുള്ള വ്യാപാര വ്യവസായ മേഖലയിലെ നേതാക്കളെ, സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെ, ബിന്നി ഇമ്മട്ടി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സംഘടനയുടെ നെടുന്തൂണായിരുന്നു. രണ്ടായിരത്തി മൂന്ന് മുതൽ വ്യാപാര വ്യവസായ സമിതിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ട് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ദീർഘകാലം അതിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു കൊണ്ട് ചെറുകിട വ്യാപാര മേഖലയിലെ വ്യാപാരികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ആ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാൻ ശക്തമായൊരു സംഘടന കൊണ്ടുവരണം, വളർത്തിക്കൊണ്ടുവരണം എന്ന ലക്ഷ്യത്തോടെ തൻ്റെ പ്രവർത്തന സമയം മുഴുവൻ ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച് ഈ സംഘടനയെ സംസ്ഥാനത്താകമാനം വളർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. തൃശ്ശൂരിൽ ഈ വ്യാപാര വ്യവസായ സമിതിയുടെ പേര് പറയുമ്പോൾ ബിന്നി ഇമ്മട്ടിയുടെ പേര് കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് പറയുവാൻ സാധിക്കുക. അത്ര അത്രമേൽ വ്യാപാര വ്യവസായ സമിതിയുമായി ഇഴചേർന്നിട്ടാണ് ബിന്നി ഇമ്മട്ടിയുടെ പ്രവർത്തനം മുന്നോട്ട് പോയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും അഭിലാഷങ്ങളും ഒട്ടനവധി ഇനിയും പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ നന്മ നിറഞ്ഞ പല ചിന്തകളും സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കുടുംബവും അടക്കം അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷിക ദിനമായ ഇന്ന് ഒരു ഫൗണ്ടേഷൻ രൂപീകരിക്കുകയും അതിൻ്റെ ഓഫീസിൻ്റെ ഉദ്ഘാടനവും ആ ഓഫീസിൽ അദ്ദേഹത്തിൻ്റെ പടത്തിൻ്റെ അനാച്ഛാദനവും കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് ഈ അനുസ്മരണ സമ്മേളനത്തിലേക്ക് നാം എത്തിയത്. അപ്പോൾ ആ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുവാൻ ബിന്നി ഇമ്മട്ടി ഫൗണ്ടേഷന് കഴിയട്ടെ. സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതോടൊപ്പം ആതുര സേവന രംഗത്ത് ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ഒപ്പം വളർന്നു വരുന്ന സമൂഹത്തെ, വളർന്നു വരുന്ന കൊച്ചുമക്കളെ, അവരെ അവരുടെ പഠനത്തിൽ അവർക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും അവസരത്തിൽ അവർക്ക് ലഭിക്കുന്ന നന്മകളെ അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന അഭിനന്ദനങ്ങളെ ഉയർത്തിക്കാട്ടുവാൻ ഇത്തരത്തിലുള്ള ഫൗണ്ടേഷനുകൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിലെ ഇത്തരത്തിലുള്ള അഭി വിദ്യാർത്ഥികളെയും അല്ലെങ്കിൽ കുട്ടികളെയും എല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് പൊതുവെ കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തായി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ കേരളീയർ കൂടുതൽ ഇടപഴകുന്നു എന്നത് ഇടപെടുന്നു എന്നത് ആശാവഹവുമാണ്. സമൂഹത്തിലെ ലോകം മാറ്റിമറിച്ച വലിയ ശാസ്ത്രജ്ഞരും അതുപോലെ എഴുത്തുകാരും എല്ലാം ഉണ്ടായിട്ടുള്ളത് ഇത്തരത്തിലുള്ള അഭിനന്ദനങ്ങളിലൂടെയും പ്രോത്സാഹനങ്ങളിലൂടെയാണ്. അപ്പോൾ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുക, അവരെ വളർത്തിക്കൊണ്ടുവരുന്ന വിദ്യാലയങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, അവയെ നല്ല രീതിയിൽ നടത്തുന്ന അധ്യാപകരെ പ്രോത്സാഹിപ്പിക്കുക എന്നെല്ലാം പറഞ്ഞാൽ അത് വലിയൊരു സത്കർമ്മമായിട്ട് നാം കാണാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള സത്കർമ്മങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ബിന്നി ഇമ്മട്ടി ഫൗണ്ടേഷന് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.